Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ആക്കുന്നത് കുറച്ച് കുക്കിംഗ് കാര്യങ്ങളാണ് കേട്ടോ. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ലേറ്റായിട്ടൊക്കെ തന്നെയാണ് എഴുന്നേറ്റേക്കുന്നത്. ആദ്യം തന്നെ വന്നിട്ട് ഊത് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ചായ തിളപ്പിക്കാൻ പോവാണ്. ഇന്നത്തെ breakfast ഇന് പഴമാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ചായക്ക് പകരം കോഫിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ആലിമും കൂടി ഒപ്പം ഉള്ളതുകൊണ്ട് 2 ഗ്ലാസ്സിലായിട്ട് എടുക്കുന്നുണ്ട്. പഴം നെയ്യിൽ വാട്ടാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടെ ഒരു അലങ്കാരത്തിന് ഒരു മുട്ടയും കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ അപ്പുറവും ഇപ്പുറവുമായിട്ട് മുട്ടയും പഴമൊക്കെ ആയിട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മുട്ടയിൽ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ആലിമിനാണ് ഉണ്ടാക്കുന്നത്. ഇതങ്ങോട്ട് മറിച്ചിടുന്നുണ്ട് കേട്ടോ. എനിക്കും ആലിമിന് ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാറുള്ളൂ. ആഹിലിന് ഇങ്ങനെ അല്ല കേട്ടോ, പൊട്ടാണ്ട് തന്നെ കിട്ടണം. ഇതാ ഇതിൽ ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആലിമ കഴിച്ചേക്കും. അതിന് ശേഷമാണ് ഞാൻ മുട്ട കൊടുക്കുള്ളൂ കേട്ടോ. മുട്ട കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മുട്ട മാത്രമേ കഴിക്കുള്ളൂ, ഇപ്പോൾ പഴം കഴിക്കില്ല. അപ്പോൾ കൂട്ടത്തിൽ ബ്രെഡും കൂടി എടുക്കുന്നുണ്ട്. ബാക്കി കുറച്ച് നെയ്യ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ നെയ്യിലേക്ക് ബ്രെഡും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഹെൽത്തി ആയിട്ടുള്ള ഞങ്ങളുടെ breakfast. ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് ഞങ്ങളുടെ സൊസൈറ്റിയിൽ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇന്ന് വാർഷികമാണ്. അപ്പോൾ വാർഷികം ആയതുകൊണ്ട് അവിടുത്തെ മെമ്പേഴ്സിന് ഇതേപോലെ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ പുട്ടുപൊടിയും അരിപ്പൊടിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അതൊക്കെ വാങ്ങിച്ച് വന്ന് വീട്ടിലെത്തിയതിന് ശേഷം കുക്കിങ്ങിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മീൻ വറുക്കാനായിട്ടുണ്ട്. ചോറ് ഞാൻ ഓൾറെഡി തിളപ്പിച്ച് വെച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ പാമ്പാടയാണ് കേട്ടോ, നമ്മൾ കഴിഞ്ഞ ദിവസം മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്കൊരു കറി ഉണ്ടാക്കണം. ഈ ഒരു കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇടയ്ക്ക് വെച്ച് മീൻ വറുത്ത ചട്ടി ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം ആ ഒരു ചട്ടിയിൽ അടിയിൽ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ചട്ടി തന്നെ എടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഉലുവ ചേർത്ത് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് കേട്ടോ. വേണമെങ്കിൽ പച്ചമുളകും കൂടി ചേർക്കാം, പക്ഷെ കുട്ടികൾ കൂടി കഴിക്കുന്നതുകൊണ്ട് പച്ചമുളക് ചേർത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നോക്കി, ആ ഒരു പാനിൽ എന്ത് സ്മൂത്ത് ആയിട്ടാണ് ഫിഷ് കിട്ടുന്നതെന്ന് നോക്കി. നേരത്തെ മൊത്തം അടി പിടിച്ചോട്ടെ, ഇത് നല്ല സ്മൂത്ത് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പുളി ഒന്ന് പിഴിഞ്ഞ് വെച്ച വെള്ളമുണ്ട്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ, ഇൻസ്റ്റാഗ്രാമിൽ ഫേമസ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഞങ്ങളത് കാണുമ്പോൾ തുടങ്ങി ആലോചിക്കുന്നതാണ് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം എന്ന്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. അപ്പൊ നടുക്ക് വെച്ചിരിക്കുന്നത് സോയാ ചങ്ക്സ് ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെയാണേ, അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ കറികളൊക്കെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ചു വരുന്നുണ്ടേ. ഇതിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേപ്പിലയും കൂടി ചേർക്കണമായിരുന്നു കേട്ടോ. പക്ഷെ വേപ്പില ഉണ്ടായിരുന്നില്ല. വേപ്പില ഇല്ലാഞ്ഞിട്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ വേപ്പില ഉണ്ടായിരുന്നെങ്കിൽ അതിൽ സൂപ്പറായേനെ. എനിക്ക് പിന്നെ പുളിയുള്ള കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആഹിലിന് കാര്യമായിട്ട് ഇഷ്ടമായില്ല കേട്ടോ. ആഹിലിന് പുളിനോടൊക്കെ ഒരു ഇഷ്ടം കുറവാണ്. അപ്പൊ പുളിനോട് ടേസ്റ്റ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ ഒരു കറി എന്തായാലും ഇഷ്ടപ്പെടും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു കറി മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാനായിട്ട്, അത്രയ്ക്ക് ഇഷ്ടമായി. പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. കറിയൊന്നും ഇല്ലെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ് കേട്ടോ. കൂട്ടത്തിൽ ഈ ഒരു അച്ചാർ ഞാൻ വന്ന വഴിക്ക് വാങ്ങിച്ചതാണ് കേട്ടോ, വറമാങ്ങ അച്ചാർ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി വാങ്ങിച്ചതാണേ. അതും സൂപ്പറാണ് കേട്ടോ. ഏകദേശം നമ്മൾ വാട്ടിയൊക്കെ എടുക്കുന്ന ആ ഒരു മാങ്ങയുണ്ടല്ലോ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കറി ഉണ്ടായത് കൊണ്ട് തന്നെ കുറച്ചധികം തന്നെ ചോറ് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ സമയം ഒരു 4 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. പരിപ്പ് പായസത്തിനുള്ള പരിപ്പ് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. Onam ത്തിന് മുന്നേ വാങ്ങിച്ചേക്കുന്നതാണേ. അപ്പൊ ഇത് ഇനിയും വെച്ചോണ്ടിരുന്നതിനെ ചീത്തയായി പോകുമെന്ന് വിചാരിച്ചിട്ട് ഇതാ കുറച്ച് എടുത്ത് ഞാനൊന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്തെടുത്തത് ഏകദേശം തണുത്തൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്കൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്നാവണമെങ്കിൽ കുക്കറിൽ തന്നെ ഇടണമല്ലോ. ഒരു കപ്പാണ് പരിപ്പ് എടുത്തേക്കുന്നത്. അതിലൊരു 3 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തതിന് ശേഷം അടച്ചു വെച്ചൊന്ന് ഒരു 2 വിസിൽ വരുന്നൊരു ഒന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയമായപ്പോഴേക്കും ട്യൂഷന് കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. 2-3 പേരുള്ളൂ. അതുകൊണ്ട് ഞാൻ താഴെ വെച്ച് തന്നെ എടുത്തു. പിന്നെ അത് മാത്രമല്ല ആലിമ ഉറങ്ങണേയിരുന്നു കേട്ടോ. അതുകൊണ്ട് താഴെ വെച്ച് തന്നെ ട്യൂഷൻ എടുത്തേക്കുന്നത്. ശർക്കരപ്പാനി ആക്കി വെച്ചേക്കുന്നത് കുറച്ചിരിക്കുന്നുണ്ട്, പക്ഷെ അത് തികയില്ല. അപ്പൊ ഞാൻ എന്താ മൊത്തത്തിൽ ഒരു ശർക്കരപ്പാനി ആക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ ഇത്രയും എടുത്തിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത് ബാക്കിയുള്ളത് സ്റ്റോർ ചെയ്ത് വെക്കാൻ കൂടിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് എളുപ്പമാണല്ലോ പെട്ടെന്ന് എടുക്കാനൊക്കെ ആയിട്ട്. പരിപ്പൊക്കെ വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും കുക്കറിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്താ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടെ ദാ ശർക്കരപ്പാനിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ശർക്കരപ്പാനി തികയില്ല. അപ്പൊ ഇത്ര ആയപ്പോഴത്തേനും ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് കുടുംബശ്രീ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതങ്ങനെ തന്നെ അടച്ചു വെച്ചിട്ട് ഞാൻ താ മീറ്റിങ്ങിന് പോയിട്ടോ. അപ്പൊ അവിടെ ചെന്നപ്പോൾ ആലിമിനെ ഇങ്ങനെ ഇരുത്തി ഊഞ്ഞാലയിലൊക്കെ അടിച്ചാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ വന്നു കേട്ടോ. വന്നിട്ട് ഇതാ ബാക്കി പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ശർക്കരപ്പാനിയൊക്കെ മൂടി വെച്ചിട്ടാണ് കേട്ടോ പോയത്. അത്യാവശ്യം ചൂടുള്ളതുകൊണ്ട് ഉറുമ്പൊന്നും കയറില്ലല്ലോ. അപ്പോൾ ശർക്കരപ്പാനിയൊക്കെ ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തത് ആവശ്യത്തിനുള്ളതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം മധുരമുണ്ട്, കുറച്ചും കൂടി മധുരം വേണമല്ലോ, അപ്പൊ അതിനുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാലൊന്ന് ചേർത്ത് നല്ലപോലെ ഒന്ന് കുറുകിയൊക്കെ വരുമ്പോഴത്തേനും നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതാ ചുക്കും ഏലക്കയും ജീരകവും കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ച് ചേർക്കുന്നുണ്ട്. അത്യാവശ്യമൊക്കെ ഒന്ന് കുറുകി വരുമ്പോഴത്തേനും നമുക്ക് ആ ഒന്നാമത്തെ പാലും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് കൈവിടാണ്ട് ഒന്ന് ഇളക്കിയെടുക്കണം. ഇനിയിപ്പോൾ ഒന്നാമത്തെ പാല് ചേർത്ത് കഴിഞ്ഞാൽ തിളക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഒന്ന് അത്യാവശ്യം ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതാ അങ്ങനെ തന്നെ എടുത്തിട്ട് നമുക്കിതാ ഇപ്പുറത്തേക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് തേങ്ങാക്കൊത്താണ് കേട്ടോ വറുത്തെടുക്കുന്നത്. ഈ തേങ്ങ മുറിക്കുന്ന സമയം തുടങ്ങി ഇക്കാക്കയും അനിയനും പുറകേന്ന് മാറിയിട്ടില്ല കേട്ടോ. അങ്ങനെ അവർക്കും കുറേയൊക്കെ അതിൽ നിന്ന് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അതൊന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നട്ട്സും കൂടി ചേർത്തിട്ട് ഒന്ന് താളിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്താ പറയുക പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്, ഒന്നാമതിൽ ഒരുപാട് സമയം വേണമല്ലോ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ദാ ഇനിയിപ്പോൾ നമുക്കൊന്ന് ചൂടാറിയൊക്കെ കഴിയുമ്പോൾ ഒന്നെടുത്ത് കഴിക്കാം. കുറച്ച് കഴിഞ്ഞ് തണുത്തൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് കഴിച്ചു നോക്കി കേട്ടോ. ആഹിൽ കുറേ പ്രാവശ്യം എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ രാത്രിയിലെ ഫുഡാണ്, നഗറ്റ്സ് ആണ് കേട്ടോ അത്. അപ്പോൾ ഇത്ര ഉള്ളട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.